ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകളുടെ മോചനത്തിന് വഴിയൊരുങ്ങുന്നു. ജാമ്യത്തിനായുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിൽ നിന്നുള്ള എംപിമാർക്ക് ഉറപ്പു നൽകി. ജാമ്യാപേക്ഷയെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കില്ലെന്ന് കൂടിക്കാഴ്ചയിൽ അമിത്ഷാ അറിയിച്ചുവെന്ന് എംപിമാർ പറഞ്ഞു.
ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞു, നൺസ് ആർ ഇന്നസെന്റ്, അവർ നിരപരാധികളാണ്. ആ നിരപരാധികളായവരെ പീഡിപ്പിക്കുന്നു, അവരെ ഹരാസ് ചെയ്യാൻ പാടില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് ജാമ്യം ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഈ കേസ് NIA കോടതിയിലേക്ക് വിട്ടത് നടപടിക്രമങ്ങളുടെ ലംഘനമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടി മാത്രമേ, സംസ്ഥാന ഗവൺമെന്റിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റാണ് അന്തിമ അനുമതി കൊടുക്കേണ്ടത് NIA കോടതിയിലേക്ക് കേസ് റെഫർ ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത്. ആ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ ഏകപക്ഷീയമായി കേസ് വിട്ട നടപടി ശരിയല്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഉന്നയിച്ച വാദഗതി ബഹുമാനപ്പെട്ട മന്ത്രി അംഗീകരിച്ചു.
ഇന്ന് നമ്മൾ നമ്മുടെ ബഹുമാനായ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഞങ്ങളൊരു മെമ്മോറാണ്ടം സമർപ്പിക്കുകയും ചെയ്തു.
വിശദമായ.
അത് സംബന്ധിച്ച് അദ്ദേഹം ഇടപെടാമെന്ന് പറയുകയും കന്യാസ്ത്രീകൾക്ക് എത്രയും പെട്ടെന്ന് ജാമ്യം ലഭിക്കാൻ വേണ്ടിയുള്ള അവസരമൊരുക്കാമെന്ന് ഞങ്ങളോട് സമ്മതിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം തന്നെ അവർക്ക് മോചനം സാധ്യമാകും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി വിനീത VG ഡൽഹിയിൽ നിന്നൊപ്പം ദുർഗിൽ നിന്ന്, ഛത്തീസ്ഗഡിലെ ദുർഗിൽ നിന്ന് അജീഷ് ജയകുമാർ തത്സമയം ചേരുന്നു. ആദ്യം വിനീതയിലേക്ക്. വിനീത, കേരളത്തിലുള്ള LDF UDF എംപിമാർ ഇന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായെ നേരിൽ കണ്ടു, കാര്യങ്ങൾ ബോധിപ്പിച്ചു. അതിൽ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ നടപടി ഉണ്ടാകും എന്ന ഉറപ്പ് ആഭ്യന്തരമന്ത്രി നൽകി എന്നുള്ളതാണ് ഇപ്പോൾ എംപിമാർ തന്നെ അറിയിച്ചത്. അത് വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. പക്ഷേ അതേസമയം ഛത്തീസ്ഗഡിൽ അവിടെ മുഖ്യമന്ത്രി ഇന്നും ഇന്നലത്തെ അതേ നിലപാട് തന്നെ സ്വീകരിക്കുന്നു. അതിൽ പോലീസിന്റെ കാര്യങ്ങൾ പോലീസ് കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ വരുന്നു. അപ്പോൾ ഏത് രീതിയിൽ ഇടപെടൽ ഉണ്ടാകുമെന്ന കാര്യം ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടോ വിനീത?
പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഇടപെടലാണ് ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് വൈകിട്ടാണ് ഈ കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടായിരുന്നത്. ഏതാണ്ട് 15 മിനിറ്റോളം ആ കൂടിക്കാഴ്ച നീണ്ടു നിന്നുവെന്നാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. UDF ഇടത് എംപിമാരാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയത്. നിലവിലെ ആശങ്കകളൊക്കെ തന്നെ അവർ കൂടിക്കാഴ്ചയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ എത്രയും വേഗം ഈ കന്യാസ്ത്രീമാരുടെ മോചനം സാധ്യമാക്കണമെന്നൊരു ആവശ്യം ഞങ്ങൾ ഈ ആഭ്യന്തരമന്ത്രിയുമായി സംസാരിച്ചിരുന്നുവെന്നാണ് അതിനുശേഷം എംപിമാർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഇടത് എംപിമാർ ഒരു നിവേദനമടക്കം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ UDF എംപിമാർ കൃത്യമായിട്ടുള്ള 5 കാര്യങ്ങൾ മെൻഷൻ ചെയ്തുകൊണ്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു മെമ്മറണ്ടവും ഈ ഘട്ടത്തിൽ നൽകിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായും അവർ പറയുന്നത് ഈ കന്യാസ്ത്രീമാരുടെ മോചനം അത് എത്രയും വേഗം സാധ്യമാക്കണം, അതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിലൊരു പോസിറ്റീവ് സമീപനം തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കാര്യങ്ങളെല്ലാം അമിത്ഷാ വളരെ കൃത്യമായി തന്നെ കേട്ടു. ഇതിൽ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയുണ്ട് എന്നും എംപിമാർ പറയുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് UDF എംപിമാർ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ജാമ്യം ഉറപ്പാകുന്ന നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്നും പറയുന്നുണ്ട്. ഒപ്പം തന്നെ NIA കോടതിയിൽ നിന്ന് കേസ് ഒഴിവാക്കാനുള്ള വിടുതൽ ഹർജി സർക്കാർ നൽകുമെന്നും അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. വളരെ ആഴത്തിൽ നടുക്കിയൊരു സംഭവമാണെന്ന് തന്നെയാണ് എംപിമാർ ഈ സംഭവത്തെ വിലയിരുത്തുന്നത്. ഒപ്പം തന്നെ ജനാധിപത്യത്തിലെ ഭൂഷണമല്ലാത്ത ചില നടപടിക്രമങ്ങളാണ് ഇവിടെ ഉണ്ടായതെന്നും എംപിമാർ പറയുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്കായി അനുമതി തേടിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇതിന് അനുവാദം ലഭിക്കുകയും ആദ്യഘട്ടത്തിൽ ഇന്ന് 12 മണിക്ക് കൂടിക്കാഴ്ച ഉണ്ടാകുമെന്നൊക്കെ അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അതൊരു 3:30 3:45 കൂടി മാത്രമാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് സമയം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 10-15 മിനിറ്റോളം ആ കൂടിക്കാഴ്ച നീണ്ടു നിന്നു. UDF ഇടത് എംപിമാർ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി കണ്ടു. അവരുടെ ആശങ്കകളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പ്രത്യേകം നിവേദനങ്ങളും സമർപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഈ കന്യാസ്ത്രീമാരെ മോചിപ്പിക്കണമെന്നൊരു ആവശ്യം തന്നെയാണ് പറയുന്നത്. ഈ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിനുശേഷം എംപിമാർ പ്രതികരിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ആശങ്കകളൊക്കെ തന്നെ അമിത്ഷായെ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ അനുകൂലമാകുന്ന ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്നും എംപിമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രജിൻ.
ശരി, ഡൽഹിയിൽ നിന്ന് വിനീത വിജിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇനി ഛത്തീസ്ഗഡിലേക്ക് പോകുന്നു. അവിടെ ദുർഗിൽ നിന്നും അജീഷ് ജയകുമാർ തത്സമയം ചേരുന്നു. അജീഷ്, നിലവിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് അനുകൂലമായ സമീപനമാണ് എന്നാണ് കേരള എംപിമാർ തന്നെ പറഞ്ഞത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടും, ജാമ്യം ലഭിക്കാനുള്ള നടപടികളുണ്ടാകും, ഇടപെടലുണ്ടാകുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറയുന്നു. അതേസമയം ഛത്തീസ്ഗഡിൽ മുഖ്യമന്ത്രി വിഷ്ണുദേവ് ജി ഇന്നും സമാനമായ നിലപാട് സ്വീകരിക്കുന്നു. അതായത് ഇക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല, അവർ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ജാമ്യം ഇനി സാധ്യമാവുക എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇനി ഈ ജാമ്യാപേക്ഷയെ എതിർക്കുന്നില്ല എങ്കിൽ കോടതി സ്വാഭാവികമായിട്ടും അവർക്ക് ജാമ്യം നൽകുമോ? അല്ല ഈ പറയുന്നത് പോലെ വലിയ വകുപ്പുകൾ ചുമത്തിയത് കൊണ്ട് തന്നെ നിയമസാധുതകൾ എന്താണ്? അജീഷ്.
ഇപ്പോൾ നമ്മൾ അവരുമായി ബന്ധപ്പെട്ടിരുന്നു. അവരിപ്പോൾ ഈ ബിലാസ്പൂരിൽ, അതായത് ഈ ഹൈക്കോടതി അടക്കം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് മുതിർന്ന അഭിഭാഷകരെ കാണാനായി സംഘം പോയിട്ടുണ്ട്. ഈ റായ്പൂർ അതിരൂപത വികാരി ജനറൽ ഉൾപ്പെടെ, റോജി എം ജോൺ MLA ഉൾപ്പെടെ ഇതിലെ കന്യാസ്ത്രീകളുമായിട്ട് ഇവിടെയുള്ള കന്യാസ്ത്രീ കോൺവെന്റിലെ കന്യാസ്ത്രീകളുമായിട്ട് അവരുടെ പ്രതിനിധികളുമായിട്ട് പോയിട്ടുണ്ട്. മുതിർന്ന അഭിഭാഷകനുമായി ചർച്ച നടത്തിയതിന് ശേഷം എങ്ങനെ ഈ കേസ് എവിടെയായിരിക്കണം ഹർജി നൽകണമെന്നടക്കമുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കും. രണ്ട് ഓപ്ഷൻസാണ് അവരിപ്പോൾ പറയുന്നത്. അതായത് നാളെ തന്നെ നേരത്തെ ജാമ്യാപേക്ഷ നൽകിയ സെഷൻസ് കോടതിയിൽ, ദുർഗ് സെഷൻസ് കോടതിയിൽ ഒരിക്കൽ കൂടി അപേക്ഷ നൽകുക, അല്ലെങ്കിൽ ആ അപേക്ഷ തള്ളുകയാണെങ്കിൽ ഹൈക്കോടതിയിൽ അപേക്ഷ നൽകുക. അങ്ങനെ രണ്ട് സാധ്യതകളാണ് അവരുടെ മുന്നിൽ ഇപ്പോഴും ഉള്ളത്. ഈ സെഷൻസ് കോടതിയിൽ ഈ അപേക്ഷ നൽകുമ്പോൾ നേരത്തെ കഴിഞ്ഞ ദിവസത്തെ പോലെ അല്ലാതെ ഈ പ്രോസിക്യൂഷനെ എതിർക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടാൻ, നാളെ തന്നെ ജാമ്യം കിട്ടാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഹൈക്കോടതിയിലാണെങ്കിൽ പക്ഷേ നാളെ ഈ കേസ് ആ അപേക്ഷ നൽകി കഴിഞ്ഞാൽ നാളെ തന്നെ ഈ ഫയലിൽ സ്വീകരിക്കണമെന്ന് നിർബന്ധമില്ല. അതാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നീണ്ടുപോകാനുള്ളൊരു സാധ്യതയുമുണ്ട്. ചിലപ്പോൾ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒക്കെ ആയേക്കാമെന്നുള്ളൊരു എന്നൊരു നിഗമനം കൂടിയുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ പരിഗണന സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുകയാണ്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ജാമ്യാപേക്ഷ എടുക്കുകയും അത് വാദം കേൾക്കുകയും ചെയ്യും. ഒപ്പം തന്നെ അത് പരിഗണിക്കുകയാണെങ്കിൽ അത് നാളെ തന്നെ ജാമ്യം നൽകുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ രണ്ട് സാധ്യതകളാണ് ഇവരുടെ മുന്നിലുള്ളത്. ഇപ്പോൾ അഭിഭാഷകനെ കാണാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൂടി അഭിപ്രായം തേടിയതിന് ശേഷമായിരിക്കും ഈ ഏത് കോടതിയിൽ ഹർജി നൽകണം, ജാമ്യാപേക്ഷ നൽകണമെന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിൽ എത്തുകയുള്ളൂ.
യെസ്, അജീഷ് ജയകുമാറാണ് ദുർഗിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.